നമസ്കാരം സതീഷ്, നമ്മൾ ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് ചർച്ച ചെയ്യുന്നത്. അതിനു മുമ്പ് പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ പ്രേക്ഷകരുടെ അറിവിലേക്കായി നമുക്ക് ചില ദൃശ്യങ്ങൾ കാണിക്കാം. ഇത് തെലങ്കാനയിലെ ലിംഗംപേട്ട് എന്ന് പറയുന്ന ഒരു മലയോര ഗ്രാമം, ഒരു മലയുടെ മുകളിൽ നടക്കുന്ന ഒരു ക്ഷേത്രം അല്ലെങ്കിൽ പണി നടക്കുന്ന ഒരു ക്ഷേത്രത്തിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ ശബരിമല വിവാദം വലിയ രീതിയിൽ കത്തി നിൽക്കുന്ന സമയമാണ്. ഈ വിവാദവുമായി ഈ ക്ഷേത്രത്തിനുള്ള ബന്ധം അതാണിന്ന് താങ്കൾ പറയേണ്ടത് അല്ലെങ്കിൽ പറയാൻ പോകുന്നത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും. കേരളത്തിലെ ഏറ്റവും വളരെ വേണ്ടപ്പെട്ട, നമ്മളെ ഹൃദയത്തിൽ സൂക്ഷിച്ചിട്ടുള്ള, നമ്മളെല്ലാ ദുഃഖങ്ങളും പറയാൻ കഴിയുന്ന ക്ഷേത്രങ്ങളിലൊന്നാണ് ശബരിമല. മറ്റെല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും, കേരളത്തിൽ നിന്ന് മാത്രമല്ല, കേരളമാണ് ശബരിമല ഉത്ഭവം. 2500 വർഷങ്ങൾക്ക് മുമ്പാണ് ശബരിമല വന്ന ക്ഷേത്രം തുടങ്ങുന്നത്. 3 പ്രാവശ്യം ആക്രമിക്കപ്പെട്ടു, കത്തിച്ചാമ്പലാകുന്ന അവസ്ഥയുണ്ടായി. ആ കാലയളവിൽ പലപ്പോഴും പുനഃസ്ഥാപിക്കപ്പെട്ടു. ഇന്ന് 1950 ശേഷം ലാസ്റ്റ് നിർമ്മാണം നടന്നു. അതിനുശേഷമാണ് ഈ ഇടക്കാലങ്ങളിൽ പുനരുദ്ധാരണം നടന്നിട്ടുള്ളത്. അന്ന് കാലത്ത് പുനരുദ്ധാരണം നടക്കുമ്പോഴൊന്നും ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും ഒക്കെയാണ് നടന്നിട്ടുള്ളത്. ഇന്ന് ശബരിമലയിൽ നിർമ്മാണ പ്രവർത്തനം അല്ലെങ്കിൽ കട്ടള നവീകരണം, ആ ദ്വാരപാലകരുടെ നവീകരണം എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോകുന്നത് ഇപ്പം എൻ്റെ സുഹൃത്ത് കുമാർജി പറഞ്ഞതുപോലെ തെലുങ്കാനയിലെ നിർമ്മിക്കുന്ന ക്ഷേത്രത്തിന് വേണ്ടി ഇതിൻ്റെ ഒറിജിനൽ അവിടെ നിന്ന് ഇളക്കിക്കൊണ്ടുപോയ ഒറിജിനലായിട്ടുള്ള സാധനം അവിടെ വയ്ക്കുകയും കട്ടളപ്പടികൾ അവിടെ വയ്ക്കുകയും ദ്വാരപാലക ശില്പങ്ങൾ അവിടെ വയ്ക്കുകയും ശബരിമലയിൽ ഇപ്പോൾ കൊണ്ട് പുനഃസ്ഥാപിച്ചിട്ടുള്ളത് ഡ്യൂപ്ലിക്കേറ്റാണ് എന്ന് ഉറപ്പിക്കാൻ കഴിയും. കാരണം കർണാടകയിലെ ഉത്തര ശബരിമല എന്ന ഒരു ക്ഷേത്രം തെലുങ്കാനയിൽ നിർമ്മിക്കുകയാണ്. കഴിഞ്ഞ 6 വർഷമായി ഇതിന് നേതൃത്വം കൊടുക്കുന്നത് ഈ വിവാദ നായകനായ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ആ ക്ഷേത്രത്തിൻ്റെയും നിർമ്മാണ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നത്.
അതായത് ഇപ്പോൾ നമ്മുടെ SIT കസ്റ്റഡിയിലുള്ള unnikrishnan Potti,
SIT custody supreme കോടതി നിയോഗിച്ച പ്രത്യേക സംഘത്തിൻ്റെ നിർദ്ദേശപ്രകാരം പ്രതിയെന്ന് നിശംശം മനസ്സിലായിട്ടുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ആ ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണ് ആ കഴിഞ്ഞ 6 വർഷക്കാലമായി തെലുങ്കാനയിൽ ശബരിമലയ്ക്ക് സമാനമായി ഏറ്റവും പൊക്കത്തിൽ അവിടെ പുലിയും കടുവയൊക്കെ ഉണ്ടെന്ന് ജനങ്ങളെ കുറേ കാലങ്ങളായി സോഷ്യൽ മീഡിയയിലൂടെ അവരെ ബോധവൽക്കരണം നടത്തി അവിടെ ഒരു ടീം അതായത് ശബരിമല നശിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് തെലുങ്കാനയിൽ ശബരിമല മോഡലിൽ. ശബരിമല എന്നുള്ളത് ശ്രീ അയ്യപ്പൻ സ്വാമിയുണ്ട്, മാളികപ്പുറത്തമ്മയുണ്ട്, കന്നിമൂല ഗണപതി അവിടെ പ്രത്യേകം കന്നിമൂലയെ വയ്ക്കുന്നുണ്ട്, അതുപോലെ തന്നെ നാഗർ വയ്ക്കുന്നുണ്ട്. അതുപോലെ തന്നെ ശബരിമലയുടെ അതേ മോഡലിൽ 18-ാം പടി കെട്ടി മണിയിരിക്കുന്ന ഭാഗം അതേ മോഡലിൽ, കൊടിമരം ഇരിക്കുന്ന ഭാഗം അതേ മോഡലിൽ ആണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നേതൃത്വത്തിൽ ഒരു ടീം തെലുങ്കാനയിൽ നിർമ്മാണ പ്രവർത്തനം നടത്തുന്നത്. അത് ശബരിമലയെ അട്ടിമറിക്കാനാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അത് സുപ്രീം കോടതിയും സംസ്ഥാന ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും അന്വേഷണം നടത്തണം. കാരണം ഒരു സംസ്ഥാനത്ത് ക്ഷേത്രം വരുന്നതിൽ വിരോധമൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഏത് സംസ്ഥാനങ്ങളിലും ഏത് രാജ്യത്തും ക്ഷേത്രങ്ങൾ നിർമ്മിക്കാം.
എവിടെ വേണോ ക്ഷേത്രം പണിയാം.
പക്ഷേ ശബരിമലയിലെ ഏറ്റവും പൂജാതീതമായിട്ടുള്ള നമ്മളെപ്പോഴും വിശ്വസിക്കുന്ന വർഷങ്ങളായി പൂജ നടത്തിക്കൊണ്ടുപോകുന്ന ആ കട്ടള ഭാഗങ്ങളും ആ ദോരവാല ഭാഗങ്ങളും അടർത്തിക്കൊണ്ടുപോയി അവിടെ പ്രതിഷ്ഠിക്കുകയും ഡ്യൂപ്ലിക്കേറ്റുകൾ ശബരിമലയിലേക്ക് തിരിച്ചെത്തി. അതാണ് 4.5 കിലോയുടെ വ്യത്യാസം വന്നത്. അതുപോലെ സ്വർണം മാറിയതും ചെമ്പായതും ഇതൊക്കെ ആസൂത്രണപരമാണ്. അതിനകത്ത് ദേവസ്വം ബോർഡിൻ്റെ പല ഉന്നത ഉദ്യോഗസ്ഥന്മാർക്കും ഇതിനകത്ത് പങ്കുണ്ട്. കഴിഞ്ഞ 6 വർഷക്കാലമായിട്ടാണ് ഈ മോഷണം ഏറ്റവും കൂടുതൽ കൂടിയിട്ടുള്ളത്. മുമ്പ് നടന്നിട്ടുള്ളതൊക്കെ എന്ന് പറഞ്ഞാൽ ശബരിമലയുമായിട്ട് ബന്ധപ്പെട്ട് മാത്രമല്ല, മുമ്പ് UDFൻ്റെ കാലത്തും ഇതുപോലെ മോഷണം നടന്നിട്ടുണ്ട്.
അതെ
LDFൻ്റെ കാലത്ത് മാത്രമല്ല, UDFൻ്റെ കാലത്തും മോഷണം നടന്നിട്ടുണ്ട്.
അതെ.
അതുകൊണ്ടാണ് നമ്മുടെ പ്രിയങ്കരനായ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹം പറഞ്ഞത്, ഇത് 30 വർഷത്തേക്കുള്ള ശബരിമലയും കേരളത്തിലെ മറ്റു ക്ഷേത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള തിരുവാഭരണങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അന്വേഷണം വേണമെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്.
ഈ ശബരിമലയിലേക്ക് തീർത്ഥാടകർ വരുന്നത് നമുക്കറിയാം, കേരളത്തിൽ നിന്ന് മാത്രമല്ല ലോകമെമ്പാടും നിന്നും തീർത്ഥാടകർ വരുന്നുണ്ട്. പക്ഷേ പ്രധാനമായും തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, കർണാടക എന്നിവിടങ്ങളിൽ നിന്നൊക്കെയാണ്. ഇപ്പോൾ ഈ പറയുന്ന ഒരു ക്ഷേത്രം അവിടെ വരികയും അവർ ഇതിനു വേണ്ടി വ്യാപകമായി ഈ കഴിഞ്ഞ 6 വർഷം കൊണ്ട് അവർ വ്യാപകമായി പ്രചരണം നടത്തുന്നുണ്ട്. അടുത്ത കാലത്ത് ശബരിമല വിവാദമൊക്കെ ഉടലെടുത്ത കാലത്ത് വ്യാപകമായി തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റുകൾ വരുന്നുണ്ട്. അതായത് ഈ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണത്തിലേക്ക് പണം അനുവദിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ പലരും സ്പോൺസർമാരായി അവിടെ എത്തുന്നുണ്ട്. ഇങ്ങനെ ഈ ശബരിമല ക്ഷേത്രത്തിലേക്കുള്ള തീർത്ഥാടകരുടെ, അന്യസംസ്ഥാന തീർത്ഥാടകരുടെ വരവിനെ തടയാനുള്ള ഒരു ശ്രമം ഈ പറയുന്ന ടീം നടത്തുന്നില്ലേ?
തീർച്ചയായിട്ടും ശബരിമല അട്ടിമറിക്കുക, അവിടുത്തെ വരുമാനം നശിപ്പിക്കുക, ഭക്തരുടെ വിശ്വാസത്തെ നശിപ്പിക്കുക എന്ന ഗൂഢമായ ഗൂഢാലോചനയോടുകൂടിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ കടന്നു വന്നിട്ടുള്ളത്. കഴിഞ്ഞ വർഷങ്ങളായി 2019 മുതൽ അവിടെ വന്നു എന്നൊക്കെയാണ് ആരോപിക്കപ്പെടുന്നത്. നമ്മൾ പരിശോധിക്കുന്ന അതിനു മുമ്പേയും ഉണ്ണികൃഷ്ണൻ നായരുടെ സാന്നിധ്യം ശബരിമലയിൽ ഉണ്ടായിരുന്നോ, എന്തൊക്കെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഉദ്ദേശങ്ങൾ, അത് ഈ ഇതിനകത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ആരൊക്കെ ബന്ധങ്ങളുണ്ടായിരുന്നു, അവരുമായി ബന്ധപ്പെട്ടുള്ള ലിസ്റ്റ് എടുക്കേണ്ടതായിട്ടുണ്ട്. ഇത് ഇന്നത്തെ SIT ആയിട്ട് ബന്ധപ്പെട്ട ടീമുകളുടെമായിട്ട് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ടീമൊക്കെ ഇതിനകത്ത് പരിശോധന നടക്കുന്നുണ്ട്. പക്ഷെ ആ പരിശോധന എവിടം വരെ എത്തും എന്നുള്ളത് പരിശോധിക്കേണ്ടതാണ്. കാരണം അന്നും ദേവസ്വത്തിന് മന്ത്രിയുണ്ട്, ഇന്നും ദേവസ്വത്തിന് മന്ത്രിയുണ്ട്. അന്നും ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥന്മാർ കുറേ പേര് റിട്ടയർമെൻറ്റായി പുതിയതായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ മോഷണത്തിന് ഒരു മാറ്റവും വന്നിട്ടില്ല. അപ്പോൾ അത് തന്നെ ഒരു ഗൂഢാലോചനയാണ്. അതുകൊണ്ട് തന്നെ ശബരിമല എന്ന് പറഞ്ഞ പരിപാവനമാണ്. ഒരാളിൻ്റെ ഏറ്റവും ദുഃഖിക്കുന്ന കാലഘട്ടങ്ങളിൽ, സന്തോഷിക്കുമ്പോഴും ഏറ്റവും ദുഃഖമായി നിൽക്കുന്ന കാലഘട്ടത്തിലും എൻ്റെ പൊന്നു ശരണമയ്യപ്പ എന്ന വിളിയോടുകൂടിയാണ് ആ ശബരിമലയിലേക്ക് മല ചവിട്ടിപ്പോയി 41 ദിവസം വ്രതമെടുത്ത് ത്യാഗത്തോടു കൂടിയാണ് നമ്മൾ അവിടെയൊക്കെ ചെല്ലുന്നത്. പണ്ട് കാലങ്ങളിൽ വാഹനങ്ങളില്ലാത്ത കാലത്ത് 41 ദിവസം വ്രതമെടുത്ത് നടന്ന പദയാത്ര, അതായത് നടന്നാണ് തീർത്ഥാടകർ ശബരിമല ഭക്തന്മാർ ശബരിമലയിലേക്ക് എത്തിയിട്ടുള്ളത്. അന്ന് ഒരു ചെറിയ വഴി മാത്രം ഉണ്ടായിരുന്ന പല പഴമക്കാരും പറഞ്ഞ ചരിത്രങ്ങളും ഒക്കെ അവർ കണ്ട ആൾക്കാരുടെ പഴയകാല ആൾക്കാരുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അവരൊക്കെ പറയുന്ന അത്രയും ദുർഘടം പിടിച്ച വഴിയിലൂടെ സഞ്ചരിച്ചിരുന്ന ശബരിമലയെ ഇന്ന് ആ ശബരിമലയിൽ നടപ്പടി പാറകൾ എല്ലാം ചവിട്ടി വേണം നമ്മൾ കയറാൻ. ഇപ്പോഴും ഏകദേശം സമാനമായ വികസനം എന്ന് പറയുന്നത് അവിടെ പൂർണ്ണമായും ചെയ്യാൻ അനുവദിച്ചിട്ടില്ല. കാരണം ത്യാഗം സഹിച്ച് ശബരിമല അയ്യപ്പൻ്റെ മുമ്പിൽ ചെന്ന് തൊഴുതാൽ മാത്രമേ നമുക്ക് നമ്മളെ ഉള്ളിലും ഭക്തി ഉണ്ടാവുകയുള്ളൂ. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, നമ്മുടെ ദുഃഖങ്ങൾ ആ നടയിൽ, തിരുനടയിൽ പങ്കുവെച്ചുകൊണ്ട് ആ തൃപ്പാദത്തിൽ അർപ്പിച്ചുകൊണ്ട് നമ്മൾ തൊഴുതു പോകുമ്പോൾ ഒരു മിനിറ്റാണ് ഒരു ഭക്തന്, ഒരു സെക്കൻഡാണ് ഒരു ഭക്തന് ചിലപ്പോൾ കിട്ടുന്നത് ദർശനത്തിന്. പക്ഷേ ആയുഷ്കാലം മുഴുക്കൻ ഒരു സന്തോഷത്തോടുകൂടിയാണ് ശബരിമല ഭക്തന്മാർ വീട്ടിലേക്ക് കടന്നു പോകുന്നത്. അപ്പോൾ അത് ചിന്തിക്കേണ്ടത് എത്രയും പരിപാവനമായ ലക്ഷക്കണക്കിന് അത്ഭുതമാണ്. 50 ലക്ഷം, ചിലപ്പോൾ 1 കോടി ജനങ്ങൾ വരെ ഈ സീസണിൽ, അതും എന്നും തുറക്കുന്നൊരു ക്ഷേത്രമല്ല, സീസൺ മാത്രം തുടങ്ങി. ഈ ഇടക്കാലത്താണ് മലയാള മാസം 1-ാം തീയതിയൊക്കെ തുടങ്ങിയത്, വളരെ കാലങ്ങൾക്ക് ശേഷമാണ്. അതുവരെ മകരമാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അത് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള ഈ ആഘോഷ സമയങ്ങളിൽ, വാർഷിക ആഘോഷ സമയങ്ങളിൽ ശബരിമല അയ്യപ്പൻ്റെ അങ്ങനെയുള്ള ജന്മദിന ആഘോഷങ്ങളല്ലാതെ സീസണായിട്ടുള്ള കാലങ്ങളിൽ അല്ലാതെ തുറക്കാറില്ലായിരുന്നു. ഇപ്പോഴ് എല്ലാ മാസവും മലയാള മാസം 1-ാം തീയതി 10 ദിവസത്തോളം തുറക്കുന്നുണ്ട്. അത്രയും ലക്ഷക്കണക്കിന് ഭക്തർ വരുന്ന സ്ഥലത്ത് ഒരു ടീമുകൾ, അതിനകത്ത് ഏറ്റവും വേദന തോന്നുന്നത് മലയാളികളുണ്ടെന്നാണ്, ക്ഷേത്ര ജീവനക്കാരുണ്ടെന്നാണ്. അതിൽ പങ്കാളിയായിട്ടുണ്ട് ഗവൺമെൻറ്റിൻ്റെ ദേവസ്വം മന്ത്രി ഉണ്ടെന്നുള്ളത്. അത് വളരെ ദുഃഖകരമാണ്, നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതാണ്, നമ്മളെ വേദനിപ്പിക്കുന്നതാണ്.
ഈ ഏറ്റവും മലയാളികളുടെ ഹൃദയത്തെ സൂക്ഷിക്കുന്ന ശബരിമലയെ അട്ടിമറിക്കാൻ ഈ ദേവസ്വം മന്ത്രി ഉൾപ്പെടെയുള്ള ദേവസ്വം പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള മുൻകാലങ്ങൾ മുതൽ, കാരണം 6 വർഷം എന്ന് പറയുമ്പം ഇത് ശബരിമലയെ ബന്ധപ്പെട്ട തിരുവാഭരണം നഷ്ടപ്പെട്ടു തുടങ്ങിയത് കഴിഞ്ഞ 30 വർഷക്കാലമായിട്ട് തിരുവാഭരണങ്ങൾ പല സ്ഥലത്ത്, ആറന്മുളയിലാണ് സ്ട്രോങ് റൂമുള്ളത് സൂക്ഷിക്കുന്നതെന്ന് പറയുന്നെങ്കിലും ഇവിടെ നിന്ന് തന്നെ ഇടുന്ന ക്ഷേത്രങ്ങളിലിടുന്ന ഭക്തരിടുന്ന ആഭരണങ്ങൾ പലപ്പോഴും ആറന്മുള സ്ട്രോങ് റൂമിൽ എത്താറില്ല. അതിന് പ്രത്യേക ബുക്കുകളുണ്ട്. ആ ബുക്കുകളൊന്നും പരിശോധിച്ചാൽ മനസ്സിലാവും അവർ റെക്കോർഡ് ചെയ്തിട്ടില്ല. ഡിജിറ്റൽ സംവിധാനം കൊണ്ടുവരാനുള്ള ശ്രമങ്ങളൊക്കെ പലപ്പോഴും പലരും നടത്തിയെങ്കിലും അതൊക്കെ സമ്മർദ്ദപരമായി, അതിനകത്ത് രാഷ്ട്രീയ സമ്മർദ്ദത്തിൻ്റെയും അതുപോലെ തന്നെ ദേവസ്വം ഉദ്യോഗസ്ഥന്മാരുടെ ശ്രമവും അതുപോലെ തന്നെ ബോർഡുകളുടെ ശ്രമവും അതുപോലെ തന്നെ ആ വകുപ്പ് വഹിച്ചിരുന്ന മന്ത്രിമാരുടെ സമ്മർദ്ദത്തിന് വിധേയമായി ഡിജിറ്റൽ സംവിധാനം ഇല്ലാത്തതുകൊണ്ട് ഇത് കത്തിച്ചു കളഞ്ഞാൽ പോലും, ഈ റെക്കോർഡുകൾ കത്തിച്ചു കളഞ്ഞാൽ പോലും അന്വേഷിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്കാണ് ശബരിമല ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങൾ കൊള്ളയടിക്കപ്പെടുന്നു. ഹിന്ദു ക്ഷേത്രങ്ങളെ കടന്നാക്രമിക്കുന്നൊരു സംഘം ഇന്ന് കേരളത്തിലും കേരളത്തിന് പുറത്തുമുണ്ട്. അപ്പോൾ അതിന് കൂട്ടു നിൽക്കുന്ന മലയാളികളായിട്ടുള്ള ഈ ഉണ്ണികൃഷ്ണനെ പോലുള്ള, ഈ മുരാരി ബാബുവിനെ പോലുള്ള, അതുപോലെ തന്നെ ദേവസ്വം മന്ത്രി വാസവൻ ഉൾപ്പെടെയുള്ളവർ കൂട്ടു നിൽക്കുന്നത് നമുക്ക് വേദനയുണ്ടാക്കുന്ന. കേരളത്തിലെ ഭക്തർ കണ്ണീരോടുകൂടിയാണ് എല്ലാ ദിവസവും വാർത്തകൾ കേൾക്കുന്നത്. അതിന് ശക്തമായി തടയിട്ടുകൊണ്ടാണ് BJPയുടെ നേതൃത്വത്തിൽ ശക്തമായ സമരവുമായി മുന്നോട്ട് പോയിട്ടുള്ളത്. നമ്മൾ ഒരിക്കലും ഈ സമരം രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിച്ചതല്ല. ഇത് ജനങ്ങൾക്ക്, നമ്മളെല്ലാം ഭക്തരാണ്. കാരണം നമുക്ക് ഉദാഹരണമായി പറയാം, BJP ഹിന്ദുക്കളെന്ന് പറയുന്നത് ഒരു ക്ഷേത്രത്തിൽ ചെന്നാൽ രണ്ട് കൈയും കൂപ്പിയാണ് നമ്മൾ തൊഴുന്നത്. പക്ഷേ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചില മന്ത്രിമാർ, ദേവസ്വം ഉൾപ്പെടെയുള്ള മന്ത്രിമാർ അവിടെ ചെന്നാൽ നമുക്കറിയാമല്ലോ, ഈ ഇടയ്ക്ക് നമ്മളെ ഏറ്റവും ബഹുമാനീയനായ ആദരണീയരായിട്ടുള്ള രാഷ്ട്രപതി ദ്രൗപദി മുർമു അവിടെ വന്ന് വളരെ വ്രതമെടുത്ത് വന്ന് അവിടെ തൃക്കൈ വിട്ട് ഇങ്ങനെ തൊഴുമ്പോൾ പിറകിൽ നിൽക്കുന്ന ദേവസ്വം മന്ത്രി കൈവച്ചത് ഏത് ഭാഗത്താണ് നമ്മൾ പരിശോധിക്കേണ്ടതാണ്. ഭക്തജനങ്ങൾ പരിശോധിക്കേണ്ടതാണ്, പൊതുസമൂഹം പരിശോധിക്കേണ്ടതാണ്. അപ്പോൾ ഭക്തിയില്ലാത്ത ഒരാളെയും ദേവസ്വം മന്ത്രി ആക്കരുത്, ഭക്തിയില്ലാത്ത ആരെയും ദേവസ്വം പ്രസിഡന്റ് ആക്കരുത്. ഈ ദേവസ്വം ഒരു രാജ ഭരണത്തിൽ നിന്നും കൈയാളുമ്പോൾ അത് ദേവസ്വത്തിന് ഒരു നിയമം പറഞ്ഞിട്ടുണ്ട്, ഹിന്ദുക്കൾ ഭരിക്കുന്ന, ഹിന്ദുക്കൾ നിയന്ത്രിക്കുന്ന ഒരു സംവിധാനമാണ് ഉണ്ടാവേണ്ടതെന്ന്. ആ ഹിന്ദുക്കൾ ഭരിക്കുന്ന ഒരു സംവിധാനത്തിനകത്ത് യഥാർത്ഥത്തിൽ ചെയ്യുന്നത് ഹിന്ദു വിരുദ്ധരാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ വേദനയും ദുഃഖവും സ്ത്രീകൾ ഉൾപ്പെടെയുള്ള, കാരണം സ്ത്രീകൾ തൊഴാൻ പറ്റുന്നത് 50 വയസ്സ് കഴിഞ്ഞിട്ടാണ്. പക്ഷേ ജനിച്ചു വരുന്ന കുട്ടികൾ പോലും ശബരിമല സ്വാമി ശരണം എന്ന് പറയുന്ന ഒരു കേരളത്തിലെ നാട്ടിൽ ഇവിടെ സ്വാമി ശരണം വിളിക്കാൻ അനുവാദമില്ല. മുദ്രാവാക്യം വിളിക്കുന്ന രീതിയിലാണ് ഈയിടയ്ക്ക് അയ്യപ്പ സംഗമത്തിൽ ഒരു വ്യക്തി നടത്തിയത്. എത്രയോ പ്രാവശ്യം ശബരിമല ദേവസ്വം മന്ത്രി പോയപ്പോഴും അദ്ദേഹത്തിന് ഇങ്ങനെ കൈവച്ച് തൊഴാനുള്ള മനസ്സ് കാണിച്ചില്ല. മറ്റു സ്ഥലങ്ങളിൽ പോകുമ്പോൾ കുമ്പിട്ട് നിൽക്കുന്ന ഒരവസ്ഥ കാണുമ്പോൾ നമുക്ക് ഭക്തർക്ക് വേദന തോന്നും. ഈ സമരം നമ്മളിത് ഈ അവതരിപ്പിക്കുന്ന സമരത്തിന് വേണ്ടിയല്ല, ഇത് കേരളത്തിലെ പൊതുസമൂഹം അറിയണം. ഇത് ശബരിമലയെ അട്ടിമറിക്കാൻ വേണ്ടിയാണ് മറ്റൊരു ഉത്തര ശബരിമല എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി നാമകരണം ചെയ്തുകൊണ്ട് തെലുങ്കാനയിൽ നിർമ്മിക്കുന്നത്. അവിടെ പണപ്പിരിവ് തുടങ്ങിയിട്ട് 6 വർഷമായി. എല്ലാ രീതിയിലും അവരെ പരസ്യം കൊടുത്ത് അവിടെ യൂട്യൂബിലൂടെയും അല്ലാതെയും പരസ്യം കൊടുത്ത് ഇവിടെ കോടികൾ വ്യവസായികളിൽ നിന്നും സമ്പത്തുള്ളവരിൽ നിന്നും ഭക്തരിൽ നിന്നും എല്ലാം പിരിച്ചുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ കേന്ദ്ര സർക്കാർ അന്വേഷിച്ചാലേ കണ്ടെത്താൻ കഴിയുള്ളൂ. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിലുള്ള CBI ഈ ശബരിമല വിഷയത്തിൽ അന്വേഷണം നടത്തണം. അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ബഹുമാനീയനായ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ സാറ്, അദ്ദേഹം നമ്മുടെ ബഹുമാനപ്പെട്ട ആഭ്യന്തരമന്ത്രി അമിത്ഷായിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, നിവേദനം കൊടുത്തിട്ടുണ്ട്. ആ നിവേദനം SITയുടെ സുപ്രീം കോടതി നേരിട്ടിട്ടുള്ള ഹൈക്കോടതിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു നേരിട്ട് നടത്തുന്നതുകൊണ്ട് അതിൻ്റെ സമാനമായ വിഷയം സത്യസന്ധമായി പുറത്തു വരണം. ഇപ്പം നടക്കുന്ന അന്വേഷണം തട്ടിപ്പാണ്. കാരണം കട്ടളപ്പടിയും ദ്വാരപാലകനും പോയ 4.5 കിലോ പോയിട്ട് 1/2 കിലോയിൽ നിൽക്കുന്നേ ഉള്ളൂ. 1/2 കിലോ സ്വർണ്ണമല്ല ശബരിമലയിൽ നിന്ന് പോയിട്ടുള്ളത്, 4.5 കിലോ സ്വർണം പോയിട്ടുണ്ടോ എന്നാണ് ആ അളവിൻ്റെ വ്യത്യാസം മനസ്സിലാക്കുമ്പോൾ മനസ്സിലാക്കാം. പാളിയാണ് പോയത്, തങ്കമാണ്, തനി തങ്കമാണ് മോഷണം നടത്തിയത്. എന്നിട്ട് ഇപ്പോൾ കൊണ്ടുവന്നിങ്ങനെ പൂശിയതാണ്, അതും ഡ്യൂപ്ലിക്കേറ്റാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇവരെ ഒറിജിനലൊക്കെ ഇത്രയും പൂജ നടത്തിയിട്ടുള്ള, ഇത്രയും ശക്തി ആർജിച്ച ആ കട്ടളപ്പടിയും ദ്വാരപാലകനെയും അവിടെ കൊണ്ടുപോയി തെലുങ്കാനയെ പ്രതിഷ്ഠിക്കാൻ മാറ്റിവെച്ചിട്ട് ഇവിടെ കൊണ്ടുവച്ചിട്ടുള്ളത് ഡ്യൂപ്ലിക്കേറ്റാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അതുകൂടെ ഈ അന്വേഷണത്തിൽ പരിധിയിൽ വരണമെന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.
ഈ മിനി ശബരിമലകളിപ്പോൾ എല്ലാ സംസ്ഥാനത്തും വന്നാലും അതിനകത്ത് വലിയ ഒരു പ്രശ്നമുണ്ട്. കാരണം ശബരിമലയ്ക്ക് കോട്ടം തട്ടാനുള്ള സാധ്യതയില്ല. കാരണം ശബരിമല അയ്യപ്പൻ്റെ ഒരു എന്താണ് സമാധി സ്ഥാനം ആണ്. ആ ഒരു ചൈതന്യം മറ്റ് ക്ഷേത്രങ്ങൾക്ക് ലഭിക്കണമെന്നില്ല. പക്ഷേ ഈ ഫണ്ട് പിരിക്കുന്നവർ, ഈ മിനി ശബരിമലയും മറ്റുമൊക്കെ ഫണ്ട് പിരിക്കുന്നതിന് നേതൃത്വം നൽകുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മാത്രമല്ല, ഈ ഫണ്ട് പിരിക്കുന്നവർ ഭക്തജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കുന്നുണ്ട്. കേരളത്തിലെ ഇപ്പോൾ ശബരിമലയിൽ പോയി കഴിഞ്ഞാൽ അവിടുത്തെ ഫണ്ട് മുഴുവൻ അടിച്ചു മാറ്റിക്കൊണ്ടു പോകുന്നു. അവിടെ ഭഗവാന് സമർപ്പിക്കുന്നതെല്ലാം ഇങ്ങനെ കളവ് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഇവിടേക്ക് കൊണ്ടുവരൂ എന്നൊരു പ്രചരണം അവർക്ക് നടത്താനുള്ള ഒരു വഴിയാണ് തുറന്നു കൊടുക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും. ഇതിനകത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമല്ല, ഇതിനകത്ത് ഈ ട്രസ്റ്റിൽ ആരൊക്കെ ഉണ്ടെന്ന് പരിശോധിക്കണം. തെലുങ്കാനയെ തുടങ്ങുന്ന ഉത്തര ശബരിമല എന്ന് പേരിട്ട നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന അവിടുത്തെ ട്രസ്റ്റ് അംഗങ്ങൾ ആരൊക്കെയാണ്? ഉണ്ണികൃഷ്ണൻ പോറ്റി ഉണ്ടെന്നുള്ളത് ഉറപ്പിച്ചു. അദ്ദേഹമാണ് ഉത്തര ശബരിമല എന്ന് പേരിട്ടത്. അതിനുവേണ്ടി നേതൃത്വം കൊടുക്കുന്നതും 6 വർഷമായി പുള്ളി തന്നെയാണ്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരുണ്ടോ, മറ്റു ചിലരുണ്ടോ, വേറെ ഏതെങ്കിലും ഇതിനുമായിട്ട് ബന്ധപ്പെട്ട ആളുകളുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതാണ്. അത് സംസ്ഥാന ഗവൺമെൻറ് മാത്രം പരിശോധിച്ചാൽ പുറത്തു വരില്ല. കേന്ദ്ര ഗവൺമെൻറ് ഏജൻസി പരിശോധിക്കണം. കാരണം രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള ഒരു പ്രശ്നമാണ്. ക്ഷേത്രങ്ങൾ എവിടെയും നിർമ്മിക്കാം, പക്ഷേ ശബരിമലയെ വിശ്വാസത്തെ, അതിൻ്റെ ആ വിശ്വാസവുമായി ബന്ധപ്പെട്ട് നൂറ്റാണ്ടുകളായി പൂജ, പടിപൂജ എന്ന് പറഞ്ഞാൽ ഏറ്റവും വിശേഷപ്പെട്ടതാണ്. പടിപൂജ ചെയ്യാൻ ആളുകൾ ക്യൂ നിൽക്കുന്നതാണ് ശബരിമല. അതുപോലെ കട്ടളപ്പടിയിൽ നമ്മളൊന്ന് ഒരു മിനിറ്റ് തൊടാൻ പണ്ട് കഴിയുമായിരുന്നു, ഇപ്പം അതൊന്നും കഴിയില്ല. പക്ഷെ ദൂരെ നിന്ന് തൊഴുമ്പോൾ പോലും ഭഗവാനോടൊപ്പം ദ്വാരപാലകനെയും ആ പടിയുമായി ബന്ധപ്പെട്ട പൂജയൊക്കെ അവിടെ നടക്കുന്നതാണ്. അത്തരം ശക്തിയേറിയ ആ കട്ടളപ്പടിയും അതുപോലെ ദ്വാരപാലയും കൊണ്ടുപോയത് തന്നെ ഇത് ശക്തി കുറയ്ക്കാനും ഉത്തര ശബരിമല തെലുങ്കാന നടക്കുന്നത് ശക്തി കൂട്ടാൻ വേണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ആരൊക്കെയാണ് കൂട്ടുനിന്ന് ഈ ഗൂഢാലോചന നടത്തിയതെന്ന് തെളിയിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. ഞങ്ങൾ ഒരു ദേവസ്വം ബോർഡിൻ്റെ ഇപ്പോഴത്തെ പോക്കനുസരിച്ച് നമുക്ക് വിശ്വാസമില്ല. കാരണം കേരളത്തിലെ എല്ലാ ദേവസ്വമായി ബന്ധപ്പെട്ടിരിക്കുന്ന ക്ഷേത്രങ്ങളിലും ഹിന്ദുക്കൾക്ക് ഒരു കാവിക്കൊടി കെട്ടാനുള്ള അനുവാദമില്ല. കാവി എന്ന് പറയുന്നത് BJPയുടെ അല്ല, ഓറഞ്ചും പച്ചയാണ് BJPയുടെ. കാവി എന്ന് പറയുന്നത് പഴയ ഋഷിമാരുടെ ഒരു ഇതാണ്, ശാന്തിയും സമാധാനത്തിൻ്റെയും ഒരു വിശുദ്ധിയുടെ ഒരു പ്രതീകമാണ് കാവി. ആ കാവിയും അതിൻ്റെ ഒരു ധ്വജമൊക്കെ വയ്ക്കുന്ന ചിഹ്നം വയ്ക്കാൻ പോലും ദേവസ്വം ബോർഡുകളിൽ അനുവദിക്കുന്നില്ല. അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്താണ്? മറ്റാരെയോ സംരക്ഷിക്കാനും മറ്റാരെയോ തൃപ്തിപ്പെടുത്താനും വേണ്ടിയാണ് ഹിന്ദു ക്ഷേത്രങ്ങൾ മുഴുവൻ നശിപ്പിക്കപ്പെടുന്നത്. കാരണം ഇത് പല പണ്ട് കാലത്ത് ടിപ്പുവിൻ്റെ കാലത്തൊക്കെ പല ഹിന്ദു ക്ഷേത്രങ്ങളും അടിച്ചു തകർക്കുകയും നശിപ്പിക്കുകയും ചെയ്തു. ഇത് അതേ മോഡലിൽ ഈ ദേവസ്വത്തിൻ്റെ അധികാരികൾ തന്നെ മറ്റൊരു രൂപത്തിൽ ഹിന്ദു ക്ഷേത്രങ്ങൾ ഹിന്ദുക്കളെ അവിടെ ഒരു പ്രോഗ്രാം നടത്താൻ കഴിയില്ല. ഒരു ഹിന്ദുക്കൾക്ക് ശ്രീകൃഷ്ണ ജയന്തി നടത്താൻ ഒരു ക്ഷേത്രത്തിൽ അനുവാദമില്ല. ശ്രീകൃഷ്ണ ജയന്തി എന്ന് പറയുന്നത് ആ ശ്രീകൃഷ്ണൻ്റെ ജന്മദിനവുമായി ബന്ധപ്പെട്ടാണ്. ആ ഉത്സവം പോലും കാണിക്കാൻ പോകുമ്പോൾ അല്ലെങ്കിൽ അത് നടത്താൻ പോകുമ്പോൾ ക്ഷേത്രങ്ങൾ അനുവദിക്കാൻ പാടില്ല എന്ന് സർക്കുലർ ഇറക്കിയവരാണ്. ക്ഷേത്രങ്ങളിൽ കാവിക്കൊടി എന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിൻ്റെയാണ്. ആ ക്ഷേത്രക്കൊടി കെട്ടാൻ പാടില്ല എന്ന് ദേവസ്വം ബോർഡ് ഉത്തരവിറക്കിയവരാണ്. എന്തുകൊണ്ട് പല കളറിലുള്ള പല രൂപത്തിലുള്ളവർ പല സ്ഥലത്തും ഇതുപോലെ മറ്റു ആരാധനകൾ നടക്കുമ്പോൾ ഇവർ ഇത്തരം ഉത്തരവിറക്കാത്തത് എന്താണ്?
അപ്പോൾ ഇത് ഹിന്ദുക്കളെ നശിപ്പിക്കുക കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു നയമായി, CPM-ന്റെ ഒരു നയമായി, LDFന്റെ ഒരു നയമായി ആണ് ഇത് മുന്നോട്ട് പോകുന്നത്. വാസവൻ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വന്നത് മുതൽ വിവാദങ്ങളിൽ പെട്ടിരിക്കുകയാണ്. കാരണം അദ്ദേഹം വിവാദത്തിൽപ്പെടേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? ഈ ഉദ്യോഗസ്ഥന്മാരോടും ഈ കൊള്ളസംഘത്തോടും കൂട്ടുനിന്നതുകൊണ്ടാണ് അദ്ദേഹം വിവാദം ആകേണ്ടി വന്നത്. അതുപോലെ മുൻകാലങ്ങളിൽ ക്ഷേത്രത്തിൻ്റെ തിരുവാഭരണങ്ങൾ, അതുപോലെ തന്നെ മറ്റു സാമഗ്രികൾ ഉൾപ്പെടെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കൊള്ളയടിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പല സാമ്പത്തിക തിരിമറികൾ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ പ്രിയങ്കരനായ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹം പറഞ്ഞത്, ഇത് ഒരു കേന്ദ്ര സർക്കാർ അന്വേഷിച്ചാലേ മുന്നോട്ട് പോകാൻ കഴിയുന്നു. രാഷ്ട്രപതിക്കും നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട് ഇതുമായി ബന്ധപ്പെട്ട. നമ്മളെന്ന് പറഞ്ഞാൽ സംസ്ഥാന പ്രസിഡന്റ്, അതുപോലെ മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട മുൻ ഗവർണർ കൂടിയായിട്ടുള്ള കുമ്മനം രാജശേഖരൻ സാർ അവിടെ അദ്ദേഹം, അതുപോലെ തന്നെ ആ പ്രമുഖരായിട്ടുള്ള എല്ലാ നേതാക്കളും, അതുപോലെ തന്നെ ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട എല്ലാ നേതാക്കളും ഇതിനകത്ത് പ്രതികരിച്ചിട്ടുണ്ട്. രാജീവ് ചന്ദ്ര സാറ് പ്രതികരിച്ചിട്ടുണ്ട്, വി മുരളീധരൻ പ്രതികരിച്ചിട്ടുണ്ട്, കുമ്മനം സാറ് പ്രതികരിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ കെ സുരേന്ദ്രൻ മുൻ സംസ്ഥാന പ്രസിഡന്റ് പ്രതികരിച്ചിട്ടുണ്ട്. അപ്പം ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭക്തജനങ്ങളെ കൂടെയാണ് ഞങ്ങൾ.
എന്തായാലും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന ഒരു വിവാദ കഥാപാത്രത്തിൻ്റെ പുതിയ പുതിയ കഥകൾ ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ബംഗളൂരുവിൽ അദ്ദേഹത്തിന് വലിയ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഉണ്ട് എന്ന് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അതിനുശേഷം ഇതാ ഈ ശബരിമലയ്ക്ക് സമാന്തരമായി മറ്റ് ക്ഷേത്രങ്ങളുടെ നിർമ്മാണത്തിനും അദ്ദേഹം ചുക്കാൻ പിടിക്കുന്നുവെന്ന ഞെട്ടിക്കുന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നമസ്കാരം.